നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ മുഴുവൻ പ്രചരിച്ച ഒരു പോസ്റ്റുണ്ട്. ഉസാമ ബിൻ ലദന്റെ മകൾ സോയ ഹിന്ദുമതം സ്വീകരിച്ചു എന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റ്. വാസ്തവങ്ങളോ ശരിയായ ഉറവിടമോ അന്വേഷിക്കാതെ പല ഗ്രൂപ്പുകളിലേക്കും സാമൂഹ്യ മാധ്യമ പേജുകളിലേക്കും ഈ പോസ്റ്റ് പലരും ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി കാണുന്നതും അറിയുന്നതുമെല്ലാം സത്യം ആവണമെന്നില്ല. സത്യാവസ്ഥ അന്വേഷിച്ച് ഉറപ്പായ ശേഷം മാത്രം ഇത്തരം പ്രചരണങ്ങൾക്ക് തലവെച്ച് കൊടുക്കുന്നതാണ് ഉചിതം. കാരണം സമൂഹത്തിൽ എന്തൊക്കെയോ ദുരുദ്ദേശം വെച്ച് മനഃപൂർവ്വം ആരൊക്കെയോ ഉണ്ടാക്കിയെടുത്ത ഒരു വ്യാജ പ്രചരണം മാത്രമായിരുന്നു ഇത്. ഒരു ഫോട്ടോയും ഒപ്പം വലിയ കുറിപ്പോടും കൂടിയുള്ളതായിരുന്നു ഈ പോസ്റ്റ്. പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോകത്തെ മുഴുവൻ ഇസ്ലാമിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ചാവാലി പട്ടിയെ പോലെ അമേരിക്ക തല്ലിക്കൊന്ന ഒസാമ ബിൻ ലദന്റെ മകൾ സോയ ഖാൻ ഹിന്ദുമതത്തിൽ ആകൃഷ്ടയായി മുംബൈ ആര്യ സമാജത്തിൽ വെച്ച ഹിന്ദുധർമ്മം സ്വീകരിച്ചു. ലോകം മുഴുവൻ ഇന്നോളം കണ്ടതിൽ വെച്ച ഏറ്റവും വൃത്തികെട്ട മതമാണ് ഇസ്ലാം മതമെന്നും ഹിന്ദുമതവും ഹിന്ദു സംസ്കാരവുമാണ് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതെന്നും സോയ ഖാൻ മുംബൈയിൽ പറഞ്ഞു. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഭോജ്പൂരി ബോളിവുഡ് നടൻ പ്രദീപ് ശർമ്മയുമായിട്ടായിരുന്നു വിവാഹം ഉറപ്പിച്ചിട്ടുള്ളത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ദമ്പതികൾക്ക് പൂർണ്ണമായ പിന്തുണയും സുരക്ഷയും സംരക്ഷണവും വാഗ്ദാനം ചെയ്തു. ഈ വാർത്ത കേരളത്തിലെ ഒരു മതേതര ചാനലിലോ പത്രമാധ്യമങ്ങളിലോ വരില്ല എന്നതുകൊണ്ടാണ് ഇവിടെ പോസ്റ്റ് ചെയ്തത്. സോയ ഖാൻ പ്രദീപ് ശർമ്മ ജോഡിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് പ്രചരിക്കുന്ന സന്ദേശം. ഇത് കാണേണ്ട താമസം ഹിന്ദു അധിഷ്ഠിത രാജ്യം സ്വപ്നം കണ്ടു നടക്കുന്നവർ വ്യാപകമായി അങ്ങ് പ്രചരിപ്പിച്ചു. എന്ന് മാത്രമല്ല, പലരും തന്റെ ഭാഗം ന്യായീകരിക്കുവാനും ഈ പോസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ച് ആരോപിച്ചുകൊണ്ടേയിരുന്നു. നമ്മൾ പറയുന്ന കാര്യം സത്യമല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ നമ്മളെന്നും മണ്ടന്മാരായിക്കൊണ്ടിരിക്കും. ഇതിലെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ, നിരവധി ഭാര്യമാരും മക്കളുമുള്ള ബിൻ ലാദനെ കുറിച്ചുള്ള ഔദ്യോഗിക രേഖകളിലൊന്നും സോയ എന്ന മകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇല്ല എന്നതാണ്. മാത്രമല്ല, മകളായി ചിത്രത്തിൽ അവകാശപ്പെടുന്ന പെൺകുട്ടി പാകിസ്ഥാൻ മോഡലും നടിയുമായ സൈറ യൂസഫാണ്. പാകിസ്ഥാൻ നടൻ ഷഹറോസ് സബ്സാരിയെ വിവാഹം കഴിച്ച ഇവർ പിന്നീട് വിവാഹമോചനവും നേടിയിരുന്നു. നമ്മളിലെ ഏറ്റവും വലിയ തമാശ ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. കാരണം പൊതുവെ പാകിസ്ഥാനി നടികളെ നമ്മൾക്ക് പരിചയമില്ലാത്തത് കൊണ്ട് ഇത് സത്യമാകുമെന്ന് കരുതി ഇവിടെയെല്ലാം തിരികൊളുത്തണോ അവിടെയെല്ലാം തിരികൊളുത്തി. പോസ്റ്റിൽ പരാമർശിക്കുന്ന ഗായകൻ പ്രദീപ് മൗര്യ ഭോജ്പൂരി ഗായകനും അഭിനേതാവുമാണ്. ഇഷിക സിംഗ് രാജ്പുത്താണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്നും വ്യക്തമായി. ഉസാമ ബിൻ ലദന്റെ മകളെ വിവാഹം ചെയ്യുന്നതായി ഇതുവരെ വാർത്തകളൊന്നും തന്നെ വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ കീവേഡുകളുടെ തിരയിൽ നിന്നും ഈ അവകാശവാദം ഉന്നയിക്കുന്ന ട്വീറ്റുകൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഉള്ളതാണെന്നും കണ്ടെത്തി. ഇനിയും വാസ്തവം തിരിച്ചറിയാത്തവർക്കായി പറയാം, ബിൻ ലാദന്റെ മകൾ ഹിന്ദുമതത്തിൽ ചേർന്ന് എന്നുള്ളതായിട്ടുള്ള പ്രചാരണം വ്യാജമാണ്. ഉസാമൻ ബിൻ ലാദന്റെ മകളുടെ പേരിൽ പോസ്റ്റ് നൽകിയിരിക്കുന്ന ചിത്രം പാകിസ്ഥാനി ചലച്ചിത്ര നടി സൈറ യൂസഫിന്റേതാണ്.
സൈറ യൂസഫിന്റെയും പ്രദീപ് മൗര്യയുടെയും ചിത്രങ്ങൾ എഡിറ്റ് ചെയ്തതാണ് പ്രചരിക്കുന്ന ചിത്രം. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് കണ്ട് ഊറ്റം കൊള്ളുന്നവരോടായി പറയാം, ഈ ഷെയർ ബട്ടൺ അമർത്തുന്നതിന് മുൻപ് ഇത് സത്യമാണോ വ്യാജമാണോ എന്ന് കൃത്യമായി ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ഷെയർ ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഫാക്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.